നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഐഫോണിൻ്റെ ലോഗോയ്ക്ക് ഒളിഞ്ഞിരിപ്പുണ്ട്. Once again welcome back to timeismoney. ഈ iphone എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണല്ലേ. സോ ഇന്ന് ഇന്ത്യയിൽ ഏകദേശമുള്ള ജനങ്ങൾ ഈവൻ എന്താ പറയുക കൊച്ചു കുട്ടികൾ വരെ അച്ഛൻ്റെ പേരിൽ വരെ EMI ഇട്ട് വാങ്ങുന്ന ഒരു സാധനമാണ് iphone. അതിപ്പോൾ 11 Pro തൊട്ട് ഇപ്പോൾ ദാ 15 Pro വരെ ആയിട്ടുണ്ട്. സോ ഈ ഒരു പ്രോ ഇത് 11 തൊട്ടാണ് ഇപ്പോൾ ഐഫോണിൻ്റെ ഇങ്ങനെ മാക്സിമം ആയിട്ടുള്ള റേറ്റിംഗ് ഇങ്ങനെ കൂടി തുടങ്ങിയത്. സോ അതിപ്പോൾ 12ലോട്ടായപ്പോൾ 5G ആയി, പിന്നെ അങ്ങോട്ട് iphone മഴ. സോ ഈ ഒരു ഐഫോണിൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത, ഈ ഒരു iphone ലോഗോയ്ക്ക് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത പല പല രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. സോ എന്താണെന്നല്ലേ നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഐഫോണും നമ്മുടെ Illuminati യും തമ്മിൽ നല്ല രീതിയിൽ സാമ്യമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. സോ നമ്മൾ പ്രൂഫ് സഹിതം ഇപ്പോൾ കാണിച്ചു തരാം. സോ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. സോ ഇത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ. സോ എന്താണെന്നല്ലേ നമുക്ക് നോക്കാം. ഈ ഐഫോണിലെ ഫസ്റ്റ് ലെറ്ററായ നമ്മൾ ഐ ഉണ്ടല്ലോ, ഐ നമ്മുടെ Illuminati യിൽ നിന്നാണ് എടുക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. സോ ഇത്രത്തോളം സത്യമാണെന്നറിയില്ല. സോ അങ്ങനെ ഒരു സംസാരമുണ്ട്. സോ Illuminati എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഈ ലോകത്തെല്ലായിടും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് വരെ പറയുന്നുണ്ട്. സോ അതിലൊരു പാർട്ട് മാത്രമായിരിക്കണം ഈ Illuminati എന്ന് പറയുന്ന ഈ ഒരു ഐയുടെ ഭാഗം. സോ അത് നമുക്ക് മാറ്റാം. അത് മാത്രമല്ല ഈ Illuminati എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടല്ലോ, സോ അതിൽ ഐ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് അങ്ങ് മാറ്റി. അത് കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഈ Illuminatiയിൽ നമ്മുടെ ഈ ട്രയാങ്കിളിൻ്റെ അകത്തൊരു ഐസ് വരുന്നുണ്ട്. സോ എന്താ ഐറിസാണ്. സോ ആ ഒരു ഐസിൻ്റെ അകത്ത് എന്താ ഐറിസാണ് ഉദ്ദേശിക്കുന്നത്. സോ ഐറിസിനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് നോക്കിയാണ്, ശരിയായില്ലേ? സത്യം ചില iphone യൂസേഴ്സ് ഒന്ന് ഹേ സിരി ഹേ സിരി എന്ന് പറയില്ലേ, ആ ഒരു സിരി അവിടെ തന്നെ ആയിട്ടുണ്ട്. സോ രണ്ട് കാര്യങ്ങൾ ഈ ഒരു Illuminati എന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് അവിടെ തന്നെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇത് ഇവിടം കൊണ്ടും തീരുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഇവിടം കൊണ്ടും തീരുന്നു, ഇവിടം കൊണ്ടും തീരുന്നില്ല. ഈ ഐഫോണിൻ്റെ നോർമൽ ലോഗോയാണല്ലോ ഈ ആപ്പിൾ, അത് പകുതി കടിച്ചൊരു ആപ്പിൾ. സോ ഇത് എങ്ങനെ ഫോമായെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരം എന്ന് അത് iphone കമ്പനിക്കാരല്ല, ഈവൻ ഈ Illuminatiയുടെ ആൾക്കാരൊക്കെ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ വിശ്വാസികളുടെ പ്രകാരം ഫസ്റ്റ് മനുഷ്യൻ, അത് ഫസ്റ്റ് മനുഷ്യനെന്ന് പറയുന്ന ആരാണ്? ആദമാണ്. സോ അവർ ഫസ്റ്റ് ചെയ്ത തെറ്റെന്ന് പറയുന്നത് ഒരു ആപ്പിൾ കടിച്ചെന്നാണ്. സോ ഈ ഒരു ആപ്പിൾ കടിച്ചു. സോ ആ ഒരു ലോഗോ അതേപടി, അത് ആ കടിച്ച ആപ്പിളിൻ്റെ പോക്ഷേ അതേപോലെ വന്നിരിക്കുകയാണ്. സോ ഇതെല്ലാം കൂടെ കൂട്ടി ചേർക്കുമ്പോൾ ഇതിലെല്ലാം ഈ ഒരു Illuminati എന്ന് പറഞ്ഞ സാധനം കിടന്ന് നല്ല രീതിയിൽ എല്ലായിടം ഒരു ഈ ഒരു സംഭവം, ഈ Illuminati എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഒരു പ്രസൻസ് അവിടെ അറിയപ്പെടുന്നു അല്ലെങ്കിൽ കാണുന്നു എന്നാണ് ഇതിലെല്ലാം കൂടെ അവർ അവകാശപ്പെടുന്നത്. സോ iphone കമ്പനിക്കാർ ഇതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു കാര്യം ഇതുവരെയ്ക്ക് റിവീൽ ചെയ്തിട്ടില്ല. സോ അവർ ജസ്റ്റ് ഒരു നോർമൽ ആപ്പിൾ ജസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ചിലവരൊന്നൊരു സാംസങ്ങിൻ്റെ പകുതിയാണെന്നൊക്കെ പറയില്ലേ. സോ അതൊക്കെ ഒരു കോമഡി കാര്യങ്ങളാണ്. സോ എന്തായാലും ഈ ഒരു ചെറിയ സംഭവം എത്രത്തോളം സത്യമാണ് അല്ലെങ്കിൽ നമുക്ക് ഇതുവരെയും വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. സോ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ഫോൺ iphone ആണോയെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായിരുന്നാലും ഞാൻ ബേസിക്കലി iphone അല്ല യൂസ് ചെയ്യുന്നത്. എനിക്ക് iphone ഇഷ്ടമല്ല, അത് പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, ഇഷ്ടമല്ല, അങ്ങനെയാണ്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ചെറിയൊരു കാര്യം പറയാൻ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ ഇതിൽ മികച്ച നല്ല നല്ല കണ്ടന്റുമായിട്ട് വീണ്ടും വരുന്നവരേക്ക് once again we are telling timeismoney bro.